ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വ്യക്തിയെയോ ഒരു പ്രസ്ഥാനത്തെയോ ഒരു സംഘടനയെയോ ഒരു മതത്തെയോ ഏതെങ്കിലും ആഘോഷങ്ങളെയോ തകർക്കാൻ സംഘടിതമായി ശ്രമം നടന്നാൽ അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ വളർന്നു പടർന്നു പന്തലിക്കും. ഒരു വ്യക്തിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സംഘടിതമായി പരിശ്രമം നടക്കുന്നു എന്ന് വിചാരിക്കുക. എക്സാമ്പിൾ ഞാൻ തന്നെ വർഷങ്ങളായി വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് റിപ്പോർട്ട് അടിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകളെ ക്രിയേറ്റ് ചെയ്യുന്നു. ഒരു മണിക്കൂർ കൊണ്ട് നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ് റിപ്പോർട്ടുകൾ കിട്ടുന്നു. മറ്റൊരു വീഡിയോയ്ക്ക് നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്. അതിലേറെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും അത്രയും സംഘടിതമായി എൻ്റെ ചാനൽ പൂട്ടിക്കാനും എന്നെ നിശബ്ദയാക്കാനും ശ്രമിക്കുമ്പോൾ ഞാൻ അതിനങ്ങനെ അങ്ങ് തളർന്നു കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. അതിനെ പ്രതിരോധിക്കാൻ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കഠിനമായിട്ട് പരിശ്രമിച്ചിട്ട് പൂട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഒറ്റയാൾ പട്ടാളം പോലെ വളർന്നു വന്നേ മതിയാകൂ, എഴുന്നേറ്റ് നിന്നേ മതിയാകൂ. കാരണം എൻ്റെ ഒരാളിൻ്റെ മാത്രം എഫേർട്ടാണ് എൻ്റെ ചാനൽ. ഏതെങ്കിലും ചാനൽ ഡിബേറ്റുകൾ സംഘടിപ്പിക്കുകയോ അതല്ലെങ്കിൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ കൂടി പ്രയത്നത്തിന്റെ ഫലമാണ് എന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. അപ്പോഴും ഞാൻ എന്താണ് വിചാരിക്കുന്നത്, എൻ്റെ ഡ്യൂട്ടി എന്താണ്, ഞാൻ അത് ചെയ്യുക, അതിൻ്റെ ഫലം പിന്നാലെ വരും. കർമ്മം ആദ്യം എന്നല്ലേ. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കഥാചന. നമ്മൾ ഒന്നും ഇച്ഛിക്കാതെ നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ഫലം നമ്മളെ തേടി വരുമെന്നല്ലേ. അതുകൊണ്ട് ഇവരെ പ്രതിരോധിക്കുക എന്നതിനേക്കാൾ ഉപരി ഞാൻ എൻ്റെ കർമ്മം ചെയ്യുന്നു. എൻ്റെ ധാർമ്മികമായിട്ട് ഈ നാടിനോട്, എൻ്റെ രാജ്യത്തോട്, എൻ്റെ സഹജീവികളോട് എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് നിർവഹിക്കാനാണ്, അത് പൂർണ്ണ രൂപത്തിൽ നിറവേറ്റാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. അപ്പം അതിനെ പ്രതിരോധിക്കുക എന്നതല്ല ഇപ്പോഴത്തെ എൻ്റെ ജോലി. ഞാൻ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ എൻ്റെ അറിവുകൾ, ഞാൻ നേടിയ പല വിഷയങ്ങളിലെ വിജ്ഞാനം നിങ്ങളുമായി പങ്കുവയ്ക്കുക. അത് ഇന്ന് ഗുണം ചെയ്യുന്നെങ്കിൽ ഇന്ന് ഗുണം ചെയ്യും, അതല്ല ഭാവിയിലേക്കെങ്കിൽ അങ്ങനെ. ഇതിനകത്ത് ഇപ്പോൾ ഉള്ള ഒരു ഗെയിനിനേക്കാൾ ഏറെ ഭാവിയെ സംബന്ധിച്ച ഒരു മൂല്യമാണ് ഞാൻ ഇതിനകത്ത് കാണുന്നത്. കുംഭമേളയെ കുറിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുംഭമേള തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അതിനെ ഒടുക്കാനായിരുന്നു മുസ്ലിം പൗരോഹിത്യം ശ്രമിച്ചത്. കുംഭമേളയിലേക്ക് ആരും പോകരുത് എന്ന് പറഞ്ഞ് ഭീതി ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിൽ ദാ ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നു, വേണ്ടുന്ന സുരക്ഷയില്ല എന്ന് പറഞ്ഞ് ടെന്റുകൾക്ക് തീയിടുന്നു. എന്നിട്ട് തിക്കും തിരക്കും കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ട് അവിടെ മരണങ്ങൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രഹസനങ്ങളും ഉണ്ടാക്കിയപ്പോഴും അറേബ്യയിൽ നിന്നടക്കം മുസ്ലിം സ്ത്രീകൾ കുംഭമേളയിൽ എത്തി.
കാരണം അവർക്ക് അതിന്റെ കൗതുകം എന്താണ് എന്ന് അറിയണമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം വിട്ടു. ഇത് തന്നെയായിരുന്നു പൗരോഹിത്യവും ഭയപ്പെട്ടിരുന്നത്. ഇപ്പോ നാൽപ്പത് കോടി ജനങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നിടത്ത് നിന്ന് അതിലേറെ എത്രയോ കടന്നു കഴിഞ്ഞു. ഇനിയും ഈ തിക്കും തിരക്കും കാരണം കുറച്ചുകൂടി ദീർഘമാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അഖിലേഷ് യാദവിന്റെ പ്രസ്താവന. മഹാകുംഭമേളയുടെ ദൈർഘ്യം നീട്ടണം എന്ന് സമാജ്വാദി പാർട്ടി നേതാവാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോ ആദ്യം തന്നെ മുസ്ലിം നേതൃത്വം ഇത് നടത്തരുത് എന്ന് പറഞ്ഞിട്ടാണ് യോഗിക്ക് കത്ത് കൊടുത്തതെങ്കിൽ ഇപ്പോൾ അതേ ആളുകളെ കൊണ്ട് തന്നെ മാറ്റി പറയിപ്പിക്കുന്നു. ഇപ്പോൾ മുസ്ലിം നേതൃത്വവും പറയുന്നു കുംഭമേളയെ സർവവിധ ഐശ്വര്യത്തോടും കൂടിയാണ് അത് ഫുൾഫില്ല് ചെയ്യേണ്ടത്, അതിനു വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന സേവനം ചെയ്യണം എന്ന് ആ മുസ്ലിം നേതാവ് തന്നെ മാറ്റി പറഞ്ഞു. നമുക്കറിയാം, ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷനാണ് അഖിലേഷ് യാദവ്. ഇദ്ദേഹമാണ് ഉത്തർപ്രദേശ് സർക്കാരിനോട് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കുംഭമേളയിൽ പങ്കെടുക്കണം എന്ന് പ്രതീക്ഷിക്കുന്ന ധാരാളം ഭക്തജനങ്ങളുണ്ടെന്നും ഇനിയും റോഡുകളിൽ അവർ കാത്തു നിൽക്കുന്നുണ്ടെന്നും മുൻ വർഷങ്ങളിൽ മഹാകുംഭമേള എഴുപത്തിയഞ്ച് ദിവസം നീണ്ടു നിന്നിരുന്നുവെന്നും നിലവിൽ ഷെഡ്യൂൾ ചെറുതാണെന്നും അഖിലേഷ് യാദവ് അഭിപ്രായപ്പെടുകയാണ്. ഇപ്പോഴും പലരും മഹാകുംഭമേളയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ സാധിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സർക്കാർ മഹാകുംഭമേളയുടെ സമയപരിധി നീട്ടണം അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ദൃശ്യങ്ങൾ നിറഞ്ഞ തീവണ്ടികളും തിരക്കേറിയ റോഡുകളും വൻ ജനക്കൂട്ടവും എല്ലാം മഹാകുംഭമേളയിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നു. നമുക്കറിയാം, ഒരു തീവണ്ടി നിർത്തിയിട്ടിരിക്കുന്നു. ഒരുപാട് ജിഹാദികൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് തീവണ്ടിയുടെ ചില്ലുകൾ ഇട്ടിച്ച്, എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന്റെ എതിരായതുകൊണ്ടാണ് എനിക്ക് ആ വീഡിയോ കാണിക്കാൻ സാധിക്കാത്തത്, എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ. അപ്പോൾ ഇടിച്ച് തകർക്കാൻ ശ്രമിക്കുന്നു. അതിനകത്ത് ഭക്തർ പേടിച്ച് ഭയന്ന് നിലവിളിക്കുന്നു. ചിലർ ഗ്ലാസുകൾ മുഴുവനും ചവിട്ടി ചവിട്ടി തകർത്തകത്തേക്ക് കിടക്കാൻ ശ്രമിക്കുന്നു. എന്തിനാണ്? നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ആചാരങ്ങളും മാത്രം ലോകത്ത് മതി എന്ന് ശഠിക്കുന്ന ഒരു മതവിഭാഗമുണ്ട്, മതം തലയ്ക്ക് പിടിച്ചവർ. ഈ ആഴ്ച ആദ്യം മഹാകുംഭമേളയിലേക്ക് നയിക്കുന്ന റോഡുകളിൽ കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്ക് രൂക്ഷമായിരുന്നു. ജനത്തിരക്ക് പ്രയാഗ്രാജ് സംഗമം റെയിൽവേ സ്റ്റേഷനിൽ താൽക്കാലികമായി അടച്ചിടാൻ വരെ നിർബന്ധിതരായെന്നും കഴിഞ്ഞ മാസം നടന്ന മഹാകുംഭത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ യഥാർത്ഥ കണക്ക് സംസ്ഥാന സർക്കാർ മറച്ചുവെക്കുകയാണെന്നും അഖിലേഷ് യാദവ് ആരോപിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമായ മഹാകുംഭമേള ജനുവരി പതിമൂന്നാം തീയതി ആരംഭിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. മഹാശിവരാത്രിയോടനുബന്ധിച്ചിട്ട് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി അത് സമാപിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം വെള്ളിയാഴ്ച വൈകുന്നേരം വരെ സംഗമത്തിൽ അൻപത് കോടിയിലധികം ആളുകൾ വിശുദ്ധ സ്നാനം നടത്തി. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിവരെ തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിലധികം പേർ പുണ്യസ്നാനം നടത്തിയെന്നാണ് പറയുന്നത്.
നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ആഘോഷമാണ്, ഒരു വലിയ രൂപത്തിൽ ഒരുക്കങ്ങളാണ് യു പി സർക്കാർ മഹാകുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരുന്നത്. മഹാകുംഭ നഗർ എന്ന താൽക്കാലിക നഗരം ഒരുക്കിയത് പതിനായിരം ഏക്കറിലായിരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇത്തവണ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാധാന്യങ്ങളുമുണ്ട്. രാജ്യത്തിനകത്ത് നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഭക്തരും കൗതുകപൂർവം അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളും ഓടിയെത്താറുണ്ടായിരുന്നു. നമുക്കറിയാം, മഹാകുംഭമേള നമ്മുടെ നാട്ടിൽ കൂടുതൽ മൊണാലിസയാണ് വൈറലാക്കിയത്. അവിടെ കണ്ട സുന്ദരിയായിട്ടുള്ള കരിനീല കല്ലുകളുള്ള പെൺകുട്ടി, കണ്ണുള്ള പെൺകുട്ടിയുടെ ചിത്രം വല്ലാതെ വൈറലായിരുന്നു. ഉടനെ തന്നെ ബോച്ചെ അവരെ അവരുടെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുവന്നു, ഉദ്ഘാടനം കഴിപ്പിച്ചു. പതിനഞ്ച് ലക്ഷമല്ല, അതിലേറെ സമ്മാനങ്ങൾ അവർക്ക് നൽകിയെന്നും പറയുന്നു. ഇപ്പോ എന്തായിരുന്നാലും മഹാകുംഭമേള ഒരുപാട് വൈറലായി, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ. ഒരുപാട് മുസ്ലിങ്ങൾ മതം മാറി സനാതന ധർമ്മം സ്വീകരിച്ചതും വൈറലാ വൈറലായത് നമ്മൾ കണ്ടതാണ്. നുസ്രത് ജഹാനെ പോലെയുള്ള ആളുകൾ മുസ്ലിം സ്ത്രീയാണ്, ഇസ്ലാം മതം വിട്ടവരല്ല, മുർത്തദല്ല. അപ്പൊ അവരൊക്കെ മഹാകുംഭമേളയിൽ പങ്കെടുത്തവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്ന വീഡിയോസ് കണ്ടവരാണ് നമ്മൾ. അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഉത്തർപ്രദേശിലെ ബസ്തി ജില്ലയിൽ കുംഭമേളയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ഹിന്ദുക്കൾ മരിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത് വരുന്നത്. ഇതിനെ ചോദ്യം ചെയ്ത ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന വാർത്തയും ഇപ്പോഴിതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കുംഭമേളയ്ക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഹിന്ദുക്കൾ മരിച്ചിരുന്നു. ഈ സംഭവത്തെ സംബന്ധിച്ച് അപമാനകരമായ പരാമർശങ്ങൾ നടത്തുകയും കൂടുതൽ ഹിന്ദുക്കൾ മരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുമുള്ള അഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്ത ഒരു കൂട്ടം ഇസ്ലാമിക തീവ്രവാദികളെയാണ് നിതീഷ് ജയ്സ്വാൾ എന്ന യുവാവ് കേട്ടിട്ട് മഹാകുംഭമേളയും അത് അതിൽ ആ യുവാവ് പ്രതികരിക്കുവാണ്. മഹാകുംഭമേളയെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെയും കുറിച്ച് അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ അവർ നടത്തുന്നു. കുംഭത്തിൽ കാഫിറുകളായിട്ടുള്ള അവിശ്വാസികൾ ഏറെ മരിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തതായി നിതീഷ് ജയ്സ്വാൾ പറയുന്നു. അവർ പറഞ്ഞത് കേട്ടത്. ഈ വിദ്വേഷ പരാമർശങ്ങൾ ചോദ്യം ചെയ്ത നിതീഷിനെ സ്ത്രീകൾ ഉൾപ്പെടെ ഒരു ഡസനിലധികം മുസ്ലിങ്ങൾ ക്രൂരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. അവർ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. പോലീസിന്റെ നടപടി ശക്തമാക്കി മുന്നോട്ട് പോയിട്ടുണ്ട് പോലീസ്. നിതീഷ് ജയ്സ്വാൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നും യുവാവ് ആരോപിക്കുന്നു. ബാക്കിയുള്ള അക്രമികൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷന് സമീപമുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് സ്വതന്ത്രമായി വിഹരിക്കുന്നു എന്ന് നിതീഷ് ആരോപിക്കുന്നു. വേഗത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഹിന്ദുക്കളെ ലക്ഷ്യം വെക്കുന്നത് തുടരാൻ ജിഹാദികൾക്ക് കൂടുതൽ ധൈര്യം പകരുമെന്ന് നിതീഷ് ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകുന്നു. സമൂഹത്തിലെ പ്രതികരണം എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ബസ്തി പ്രദേശത്ത് മതസ്പർദ്ധയും സാമൂഹിക സംഘർഷവും ഉയർന്നിട്ടുണ്ട്. സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ സംഘടനകളും നേതാക്കളും രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. വ്യക്തമായിട്ട് പറ്റില്ലെങ്കിലും അവ്യക്തമായിട്ടെങ്കിലും നിങ്ങളിതൊന്ന് കാണണം. എന്താണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോയ ആ തീവണ്ടിയിലുണ്ടായതെന്ന് നോക്കിക്കോ.
ഞാൻ ആ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ കേട്ടാ. എന്തോ ശക്തിയായിട്ട് കയ്യിൽ എന്തോ ഒരു കല്ലെങ്ങാണ്ട് വെച്ചിട്ട് ഗ്ലാസ്സിൽ ഇടിക്കുകയാണ്. ഇതാ അതിനകത്തിരിക്കുന്ന ആളുകൾ പേടിച്ച് ഭയന്നിരിക്കുവാണേ. ഇതാ ഒരു ഗോദ്ര മോഡൽ. എന്നിട്ട് അവർ ആർത്തട്ടഹസിക്കുകയാണ്. വിളിക്കുന്നത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് തന്നെയാണ് കേട്ടാ. ഇതാ അതിനകത്തിരിക്കുന്ന അവരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. അവർ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അതിൻ്റെ പിന്നാലെ നടന്നിട്ട് വീഡിയോ പിടിക്കാൻ കുറേയധികം ആളുകൾ, റെയിൽവേ പോലീസൊക്കെ ഇവരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ കലാപകാരികളാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളുണ്ട്. ഇവരൊന്നോ നൂറോ ഒന്നുമല്ല, ആയിരക്കണക്കിന് ആളുകളാണ്. ഇതാ കണ്ടോ, ഇതൊക്കെ എന്താണെന്ന് നോക്ക്. പൊതുമുതൽ നശിപ്പിക്കുക. എന്തായിരുന്നാലും ഇത് യോഗിയുടെ നാട്ടിൽ കൊണ്ട് നോക്ക്, അവിടെ ഇരിക്കുന്ന ആളുകൾ, കുട്ടികൾ, വൃദ്ധര് ഒക്കെ പേടിച്ച് ഭയന്നിരിക്കുകയാണ്. ഇതിനേക്കാൾ ഭീകരമാണ് കേട്ടോ ഇനിയുള്ള അവസ്ഥകൾ. യുവാക്കളാണിതെല്ലാം. ഇത് ആറാം നൂറ്റാണ്ടിലെ മതബോധമാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മതം മാത്രമേ വളരാൻ പാടുള്ളൂ, നമ്മുടെ മതം മാത്രം മതി ഈ ലോകത്ത്, മറ്റെല്ലാത്തിനെയും നശിപ്പിക്കണം എന്ന ഒരു ചിന്താഗതി ഇവരുടെ ഉള്ളിൽ എങ്ങനെയോ കുടിയേറി. അതാണിപ്പോൾ വർക്കൗട്ടായിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.